Rama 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 പാഹി മാം.
ഈ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകത്തെക്കുറിച്ച് 24,000 ശ്ലോകങ്ങളുള്ള 7 കാണ്ഡങ്ങളുള്ള 500ഓളം സർഗങ്ങളുള്ള ഒരു മഹാകാവ്യമാണ് രാമായണം. അപ്പോൾ ഈ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം ഏത് എന്നതിനെക്കുറിച്ച് ഒരിക്കലൊരു തർക്കം നടന്നു. ഈ മിത്തുകൾ കൂട്ടി നോക്കിയാൽ പറയുന്നത് ആ തർക്കം നടന്നത് ഭരദ്വാജ രാജാവിൻ്റെ കൊട്ടാരത്തിനകത്തെന്നാണ്. ആ തർക്കത്തിലാണ് വരരുചി അവസാനം പുറത്തുപോയി പക്ഷികളിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്നറിയുന്നത്. ഈ പക്ഷികളും രാമായണവും തമ്മിലുള്ള ബന്ധം സൂക്ഷ്മമായി പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് തരത്തിലുള്ള ഗവേഷണങ്ങൾക്ക് പ്രാപ്തമായ ഒരു വിഷയമാണ്. അപ്പം ഒരു ആൽച്ചുവട്ടിൽ വരരുചി അവസാനം 41-ാമത്തെ ദിവസം അതിനുത്തരം പറഞ്ഞില്ലെങ്കിൽ ഈ രാജകൊട്ടാരത്തിലെ സദസ്സിൽ നിങ്ങൾ പുറത്താകുമെന്ന് വരരുചിയോട് ഭരദ്വാജ രാജാവ് തന്നെ പറയുമ്പോൾ അദ്ദേഹം 40-ാമത്തെ ദിവസം നടന്നലഞ്ഞ് വിശപ്പുണ്ടെങ്കിലും ഉത്തരം കിട്ടാത്തത് കൊണ്ട് കഴിക്കാൻ പറ്റാതെ വിശപ്പോടുകൂടി രാത്രി കിടക്കുമ്പോഴാണ്, ഉറക്കം വരാതെ കിടക്കുമ്പോഴാണ്, എന്നാലും കണ്ണടച്ചിരിക്കുമ്പോഴാണ് ആ ആലിൻ്റെ കൊമ്പത്ത് വന്നിരുന്ന പക്ഷികളിൽ രണ്ട് പക്ഷികൾ സംസാരിക്കുന്നത്. താഴെ കിടക്കുന്ന ഉറങ്ങുന്ന ഈ മനുഷ്യൻ ഈ മഹത്തായ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം, അതായത് നല്ലതല്ലാതെ പിന്നെ രാമായണത്തിലുള്ളതെല്ലാം നല്ലതാണ്, പക്ഷേ നല്ലതിൽ നല്ലതേതാണ് എന്നന്വേഷിച്ച് നടക്കുന്നവനാണ്. എന്തൊരു മണ്ടനാണ് ഇയാൾ. ആ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം രാമം ദശരഥം വിദ്ധി എന്നതാണെന്ന് ഇത് വരരുചി കേൾക്കുകയാണ്. വരരുചി കേട്ട് വരരുചി പിറ്റേന്ന് രാവിലെ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അത് വിക്രമാദിത്യ രാജസദസ്സെന്നും ഒരു സംവാദമുണ്ട്. അവിടെ എത്തി ഇത് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനം രക്ഷിക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള സമ്മാനങ്ങൾ കിട്ടുകയാണ്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മാനം കാത്തത് ഒരു പക്ഷിയാണ്. ആ സമ്മാനങ്ങൾ കിട്ടേണ്ടത് ഒരു പക്ഷിക്കാണ്. കാരണം പ്രകൃതിയാണ് എല്ലാത്തിൻ്റെയും ഉത്തരം കൊടുക്കുന്നതെന്ന് ഇതിലും തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അശോക മടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നത് ആ ശ്ലോകത്തിൻ്റെ ഒരു പ്രത്യേകത അതിൻ്റെ സന്ദർഭമാണ്.
വരരുചി അതിനെ 10 തരത്തിൽ വ്യാഖ്യാനിച്ച് ഇരിക്കുന്നവരെ മുഴുവൻ ബോധ്യപ്പെടുത്തി അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ സന്ദർഭമാണ്. ഈ അയോധ്യയിൽ നിന്ന് രാമൻ കാട്ടിലേക്ക് സീതയോടൊപ്പം കൂടെ ലക്ഷ്മണനും ചേർന്ന് യാത്രയാകുമ്പോൾ സുമിത്ര ലക്ഷ്മണനോട് പറയുന്നതാണ് ഈ രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം. ആ സന്ദർഭത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബാക്കി എല്ലാവരും വികാരത്തിനടിമപ്പെട്ട് നിൽക്കുകയാണ്. കൗസല്യ വികാരത്തിനടിമപ്പെട്ടു, ദശരഥൻ വികാരത്തിനടിമപ്പെട്ടു, ലക്ഷ്മണൻ വികാരത്തിനടിമപ്പെട്ടു. രാമൻ വികാരത്തിന് അടിമപ്പെട്ടില്ലെങ്കിലും പോകാനുള്ള തയ്യാറെടുപ്പിൽ, സീത രാമനോടൊപ്പം സഞ്ചരിക്കാനുള്ള തയ്യാറെടുപ്പിൽ, അവിടെ കൂടെ പോകുന്ന ഒരാൾ, അയാൾ സത്യത്തിൽ പോകേണ്ട കാര്യമില്ല, പക്ഷേ അയാൾക്ക് രാമനോടുള്ള ഇഷ്ടം കൊണ്ട് അനുജനായ ലക്ഷ്മണൻ കൂടെ പോവുകയാണ്. ആ ലക്ഷ്മണൻ്റെ അമ്മ സുമിത്രയാണ് ഈ വികാരത്തിൻ്റെ കടലൊരുങ്ങുന്ന തിരക്കുള്ളിൽ നിന്ന് ഒരു തിരയുമില്ലാതെ ശാന്തമായി വിവേകത്തോടുകൂടി ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് അത് മഹത്തരമായ 4 വരിയായത്.
രാമ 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 പാഹി മാം.